മുസ്ലിമാകുന്നു ചക്രവർത്തി പെരുമാൾ. തിരുനബിയുടെ കൂടെ മദീനയിൽ ഒരൽപകാലം താമസിച്ച് അവിടുന്ന് ചോദിച്ചു, ഞാൻ എന്റെ നാട്ടുകാരോട്, ഇന്ത്യക്കാരോട് ചെന്ന് ദീനിലേക്ക് അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കട്ടെയോ? അതിന് സമ്മതം വാങ്ങി. ഒമാന് വഴി വേണം കപ്പൽ കിട്ടാൻ. സലാലയിൽ നിന്ന് കയറുന്ന കപ്പൽ അണയുന്നത് നമ്മുടെ കോഴിക്കോടടുത്ത് പയ്യോളിയുടെ കടപ്പുറത്താണ് സലാലയിലെ കപ്പലുകൾ കരക്കണിയുന്നത്. ആ കപ്പൽ കയറാൻ വേണ്ടി പുറപ്പെട്ടതാണ് ചക്രവർത്തി പെരുമാൾ താജുദ്ദീൻ എന്ന ചക്രവർത്തി പെരുമാൾ റളിയല്ലാഹു അൻഹു ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഒമാനിലെ സലാലയിലാണ്. കപ്പൽ കയറാൻ വേണ്ടി വരുമ്പോൾ രോഗം ബാധിക്കുകയും തന്റെ പ്രിയപ്പെട്ട മക്കളോടൊപ്പം സലാലയിൽ തങ്ങുകയും അവിടെ തന്നെ അന്ത്യവിശ്രമം കൊള്ളുകയും ചെയ്ത് ഇന്നും ഒരു കേരളീയ ചുറ്റുപാടുള്ള കവുന്തോട്ടവും വെറ്റിലയും വാഴയും വളരുന്ന മരുഭൂമിയിലെ അത്യപൂർവമായൊരു ഭൂമികയാണ് സലാല.